നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, നമ്മൾ എല്ലാവരും വിവിധ ഇനം നമ്പറുകൾ ഇഷ്ടപ്പെടുന്നവരാണ്. അതുപോലെ തന്നെ വിവിധ ഇനം കളറുകൾ ഇഷ്ടപ്പെടുന്നവരാണ്. നമുക്ക് ഇഷ്ടമുള്ള വസ്തുക്കൾ വളരെ അധികമാണ്. ഞാനിവിടെ ഒരു മൂന്ന് രീതിയിലുള്ള നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്. ആറ് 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 ആറ്, അതുപോലെ തന്നെ മൂന്ന് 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 മൂന്ന്, അതുപോലെ ഒൻപത് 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 ഒൻപത്. അപ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഒരു ആഗ്രഹം, മനസ്സിൽ ഒരാഗ്രഹം നിങ്ങളുടെ മനസ്സിൽ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇതിനകത്തുള്ള ഈ മൂന്ന് നമ്പറുകളിൽ ഒരു സെറ്റ് നമ്പർ നിങ്ങൾ തിരഞ്ഞെടുക്കണം. നിങ്ങളുടെ ആഗ്രഹം പെട്ടെന്ന് നടക്കുമോ ഇല്ലയോ എന്ന് ഞാൻ പറയാം. അതുപോലെ തന്നെ ആ ആഗ്രഹം എന്താണെങ്കിലും അത് സാധിക്കാനുള്ള ഒരു വഴി കൂടി പറഞ്ഞു തരാം. അപ്പോൾ നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്, കണ്ണുകൾ മുറുകെ അടച്ചതിനു ശേഷം നിങ്ങൾക്ക് ഏത് നമ്പറാണോ വേണ്ടത് ആ ഒരു സെറ്റ് നമ്പർ നിങ്ങളുടെ മനസ്സിൽ സെറ്റ് ചെയ്യുക. പിന്നീട് ഒരു നമ്പർ ചിന്തിച്ചതിനു ശേഷം മാറി ചിന്തിക്കാൻ പാടില്ല. തീർച്ചയായിട്ടും ആ ഒരു നമ്പറിൽ തന്നെ നമ്മൾ ഉറച്ചു നിൽക്കേണ്ടതാണ്. എന്നതിന് ശേഷം നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം മനസ്സിൽ ചിന്തിക്കുക. ആ കാര്യം നടക്കുമോ ഇല്ലയോ എന്ന് ഞാൻ പറയാം. അത് എപ്പോൾ നടക്കും, എത്ര നാളുകൾക്ക് ശേഷം നടക്കും എന്ന് പറയാം. ആദ്യം തന്നെ ആറ് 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 എന്ന നമ്പറാണ് തിരഞ്ഞെടുത്തവരെ കുറിച്ചാണ് പറയുന്നത്. വളരെ ദയാലുവായ ആളുകളാണ് ഇവർ. വളരെ നല്ല മനസ്സിന് ഉടമകളും അതുപോലെ തന്നെ മറ്റുള്ളവരെ സ്നേഹിക്കാൻ മിടുക്കരുമാണ്. ഒരുപാട് ഫ്രണ്ട്സുകളൊന്നുമില്ല എങ്കിലും ഒരുവിധം നല്ല കൂട്ടുകാരാണ് ഇവർക്കുള്ളത്. അതായത് കൂട്ടുകാരെ നല്ലതല്ല എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഇവർ യാതൊരു ഉപാധികളും വെക്കാതെ തന്നെ ആ കൂട്ടുകാരെ ഉപേക്ഷിക്കാൻ ശ്രമിക്കും. അതുപോലെ ബന്ധുക്കൾക്കും മിത്രങ്ങൾക്കും ഇവർ ഒരുപോലെ ഉപകാരികളാണ്. സ്നേഹം ഉണ്ടായാൽ ഇവർ എന്തും ചെയ്യുന്ന കൂട്ടരാണ്. ഇവർ ചിന്തിക്കുന്ന രീതിയിലുള്ള ഒരു ആഗ്രഹം ഇവരുടെ മനസ്സിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഒരു മാസത്തിനുള്ളിൽ തന്നെ നടന്നിരിക്കും. നിങ്ങൾക്ക് ആ ഒരു കാര്യം നേടുന്നതിന് വേണ്ടി നിങ്ങൾ ആ കാര്യം നേടുന്നതിലേക്കായി പോകുമ്പോൾ നിങ്ങൾ ബ്ലൂ കളർ ധരിക്കാൻ മറക്കരുത്. നീല കളർ ഡ്രസ്സുകൾ ധരിക്കുക, നീല കളർ ഉപയോഗിക്കുക. അതായത് ഒരു പൊന്മാൻ നീലയേക്കാളും കൂടുതൽ ഡാർക്കായിട്ടുള്ള ഒരു നീല കളർ നിങ്ങൾ എന്ത് കാര്യമാണോ ആഗ്രഹിക്കുന്നത് ആ കാര്യം സാധിക്കുന്നതിലേക്കായി നിങ്ങൾ ബ്ലൂ കളർ ഉപയോഗിക്കാൻ മറക്കരുത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു മാസത്തിനുള്ളിൽ നിങ്ങൾ എന്താണോ മനസ്സിൽ ചിന്തിച്ചിരിക്കുന്ന ആ കാര്യം നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. ഉറപ്പായിട്ടുള്ള കാര്യമാണ് നിങ്ങൾക്ക് അത് നേടിയെടുക്കാൻ സാധിക്കുമെന്നുള്ളതിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ മനസ്സിൻ്റെ അങ്കലാപ്പ്, അതുപോലെ മനസ്സിൽ ആരോടും പറയാത്ത ഒരുപാട് വിഷമങ്ങൾ നിങ്ങൾക്ക് കൂട്ടുകാരും അതുപോലെ വീട്ടുകാരും അമ്മയും അച്ഛനും അല്ലെങ്കിൽ സുഹൃത്ത്, ഭാര്യ, ഭർത്താവ് എല്ലാവരും ഉണ്ടെങ്കിൽ പോലും നിങ്ങൾക്കത് മനസ്സ് തുറന്ന് പറയാൻ പറ്റാത്ത ഒരു അവസ്ഥ, ആ അവസ്ഥയെല്ലാം മാറി നിങ്ങൾക്ക് നല്ലത് വരും, യാതൊരു സംശയവുമില്ല. നിങ്ങൾ ഞാൻ പറഞ്ഞതുപോലെയുള്ള ഈ ഒരു മാർഗം നിങ്ങൾ സ്വീകരിക്കുക. ഇനി മൂന്ന് എന്ന് പറയുന്ന നമ്പറിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. മൂന്ന് നമ്പർ തിരഞ്ഞെടുത്തവർ വളരെ ദേഷ്യമുള്ള ആളുകളാണ് എങ്കിൽ പോലും ഇവരുടെ കുടുംബത്തിനെ എത്ര നല്ല സുഹൃത്തുക്കളും എത്ര നല്ല ബന്ധുക്കളും അതുപോലെ എന്തെ എന്തെങ്കിലും അപകടം തന്നെ സംഭവിച്ചാലും ബന്ധുക്കളെ ചേർത്ത് നിർത്തുന്ന ഒരു സ്വഭാവം ഇവർക്കുണ്ട്. അതുപോലെ തന്നെ ഇവർ എത്ര നല്ല കാര്യം ചെയ്തു കഴിഞ്ഞാലും ബന്ധുക്കളായാലും മിത്രങ്ങളായാലും നമ്മുടെ വീട്ടിലുള്ളവരായാലും എപ്പോഴും കുത്തുവാക്കുകളോ അല്ലെങ്കിൽ ഒരു തള്ളിപ്പറച്ചിലുകളോ ഇവർക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇവർ ആഗ്രഹിച്ച കാര്യം വളരെ കഠിന പ്രയത്നം ചെയ്താൽ മാത്രമേ ഇവർക്ക് ആ ഒരു കാര്യം സാധിച്ചെടുക്കാൻ പറ്റുകയുള്ളൂ. ഒരു കാര്യം നിങ്ങൾ വളരെ നല്ല രീതിയിൽ തന്നെ മനസ്സിലാക്കുക. നിങ്ങൾ വളരെയധികം ഒരു ആ എന്താണോ നിങ്ങൾ മനസ്സിൽ വിചാരിച്ച ആ കാര്യം ആ കാര്യം നേടുന്നതിന് വളരെ കഠിനമായിട്ട് തന്നെ നിങ്ങൾ പ്രയത്നിക്കേണ്ടതുണ്ട്. ആ ഒരു കഠിന പ്രയത്നത്തിലൂടെ മാത്രം നിങ്ങൾക്ക് ആ കാര്യം സാധിച്ചെടുക്കാൻ സാധിക്കുകയുള്ളൂ. നിങ്ങളുടെ പ്രയത്നം എത്രമാത്രം വലുതാണോ അത്രമാത്രം നിങ്ങളുടെ ആഗ്രഹം അടുത്തുകൊണ്ടിരിക്കും. അതായത് നിങ്ങൾ വളരെയധികം അതിനു വേണ്ടി പ്രയത്നിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ആ ആഗ്രഹം അടുത്ത് അടുത്ത് വന്നുകൊണ്ടിരിക്കും. ഒരു കാര്യം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉറപ്പിക്കാവുന്ന കാര്യമാണ്, നിങ്ങളുടെ ആ ആഗ്രഹം നിങ്ങളുടെ പ്രയത്നത്തിനനുസരിച്ച് പെട്ടെന്ന് തന്നെ നടക്കുന്നതാണ്. അപ്പോൾ നമുക്ക് മറ്റുള്ള നമ്പർ തിരഞ്ഞെടുത്തത് പോലെയല്ല മൂന്ന് എന്ന നമ്പർ തിരഞ്ഞെടുത്ത ആ മൂന്ന് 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 എന്ന നമ്പർ തിരഞ്ഞെടുത്തവർ നമുക്ക് വളരെ ഭാഗ്യമാണ്. കാരണം നമ്മൾ എത്രമാത്രം പ്രയത്നിക്കുവാൻ തയ്യാറാകുന്നുവോ അത്രമാത്രം ആ ആഗ്രഹം അടുത്തു എന്ന് പറയുമ്പോൾ നമുക്ക് കഠിനമായിട്ട് പ്രയത്നിച്ചാൽ മതി. അതുപോലെ തന്നെ നിങ്ങൾ പ്രയത്നിക്കുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ ആ കാര്യത്തോടടുക്കുമ്പോൾ, ഒരു ഉദാഹരണത്തിന് നമുക്കൊരു ജോലിയാണ് ആവശ്യം, ആ ജോലി എനിക്ക് കിട്ടുമോ എന്നായിരിക്കും നിങ്ങൾ ആഗ്രഹിച്ചിട്ട് ഉണ്ടാവുക. അങ്ങനെയാണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ ജോലിയിൽ പ്രവേശിക്കാൻ പോകുമ്പോഴോ അല്ലെങ്കിൽ ആ ജോലിയിൽ ഒരു ഇൻ്റർവ്യൂവിന് പോകുമ്പോഴോ നിങ്ങൾ പിങ്ക് കളർ ഡ്രസ്സ് ധരിക്കാൻ ശ്രദ്ധിക്കുക. നിങ്ങളുടെ കയ്യിലിരിക്കുന്ന വസ്തുക്കളെല്ലാം പിങ്ക് കളർ ധരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. ആ ഒരു കാര്യം നിങ്ങൾക്ക് അടുത്തടുത്ത് വന്നുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതുപോലെ നിങ്ങൾക്ക് വളരെ മാനസിക സമ്മർദ്ദം നിങ്ങൾ നേരിടുന്ന നേരിടുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ബെഡ്ഷീറ്റ്, പില്ലോ കവർ, അങ്ങനെ നിങ്ങൾ ഉറങ്ങുന്ന സ്ഥലത്തൊക്കെ നിങ്ങൾക്ക് പിങ്ക് കൊണ്ടുള്ള ഡ്രസ്സുകൾ, പില്ലോ കവർ, ബെഡ്ഷീറ്റ് ഒക്കെ ഉപയോഗിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കഠിന പ്രയത്നം മുന്നോട്ട് വയ്ക്കുക. നിങ്ങളുടെ ആഗ്രഹം എത്രയും പെട്ടെന്ന് സാധിച്ചു കിട്ടും. ഒൻപത് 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 തിരഞ്ഞെടുത്തവർക്ക് വളരെയധികം അലസതയാണ് ഉള്ളത്. നിങ്ങൾ എന്ത് കാര്യത്തിന് ഇറങ്ങി തിരിച്ചാലും നിങ്ങളെ ആരോ പുറകോട്ട് വലിക്കുന്ന പോലെയാണ് നിങ്ങൾക്ക് അനുഭവപ്പെടാറ്. അത് നിങ്ങളൊരു ജോലിയിൽ പ്രവേശിച്ചാലും സിമ്പിളായിട്ട് നമ്മൾ അടുക്കളയിൽ എന്തെങ്കിലും ഒരു ചെറിയ ജോലി ചെയ്യുകയാണ്, നിങ്ങളുടെ തന്നെ നിത്യമായിട്ടുള്ള നിങ്ങളുടെ തന്നെ ജോലികളാണെങ്കിൽ പോലും നിങ്ങൾക്ക് വളരെ അലസത, അതായത് നിങ്ങൾ ഒരു മടി മടിയൻ അല്ലെങ്കിൽ മടിയുള്ള ആൾ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ നിങ്ങൾ ആരോ പുറകിലോട്ട് വലിക്കുന്ന ഒരു ഫീലിംഗ് നിങ്ങൾക്ക് തന്നെ അനുഭവപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കയ്യിൽ ചുമന്ന കളറുള്ള ചരട് ജപിച്ച് കെട്ടുകയോ അല്ലെങ്കിൽ അതുപോലെയുള്ള ചുമന്ന ഡ്രസ്സുകൾ ധരിക്കുകയോ ചെയ്യുക. ചുമപ്പിനെ നിങ്ങൾ കൂടുതൽ ആകർഷിച്ച് കൂടെ കൂട്ടാൻ ശ്രമിക്കുക. അതായത് നിങ്ങൾ അറ്റ്ലീസ്റ്റ് ചെറിയൊരു തോർത്ത് ഉപയോഗിക്കുകയാണെങ്കിൽ പോലും ആ ഒരു തോർത്തിൻ്റെ കളർ ചുമപ്പ് ആക്കാൻ ശ്രമിക്കുക. അതുപോലെ നിങ്ങൾ ഇടുന്ന ഡ്രസ്സുകൾ, നമ്മൾ എന്തൊരു ആഗ്രഹത്തിനാണോ ഇറങ്ങി വെച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിലുള്ള ആ കാര്യം എങ്കിൽ ആ ഒരു ചുമന്ന കളറുമായിട്ടുള്ള ഡ്രസ്സുകളോ അല്ലെങ്കിൽ ചുമപ്പ് കളറായിട്ടുള്ള നിങ്ങൾ സമ്പർക്കം ചെലുത്തുന്ന ആ സംഗതികൾക്കൊക്കെ ഒരു ചുവപ്പ് കളർ കലർന്ന കളർ ഉണ്ടാകുന്നത് വളരെ നല്ലതായിരിക്കും. നിങ്ങൾക്കതൊരു ധൈര്യം കിട്ടുവാൻ വളരെ നല്ലതാണ്. നിങ്ങൾക്ക് എല്ലാ കാര്യത്തിനും കുറച്ച് ധൈര്യം കുറവാണ്. നിങ്ങളെ ആ പുറകോട്ട് വലിക്കുന്നത് തന്നെ ആ ധൈര്യമില്ലായ്മയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വളരെ അധികം ധൈര്യത്തോടു കൂടി നിങ്ങൾക്ക് ഈ ഒരു സംഗതിക്ക് പുറപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് രണ്ട് മാസത്തിനുള്ളിൽ തന്നെ നേടിയെടുക്കാൻ സാധിക്കും. അതുപോലെ നിങ്ങൾ വളരെ ദയാലുക്കളാണ്, വളരെ സത്യസന്ധന്മാരാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഈ ഒരു സ്വഭാവ സവിശേഷത നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് വളരെയേറെ ഗുണം ചെയ്യുക തന്നെ ചെയ്യും. അതിൽ യാതൊരു സംശയവുമില്ല. നിങ്ങൾക്ക് വളരെ ഉയർന്ന ഒരു ജീവിതം തന്നെ നിങ്ങൾക്ക് കെട്ടിപ്പടുക്കാൻ സാധിക്കും. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.